കാഞ്ഞിരപ്പള്ളി സ്വദേശികളുടെ ജർമ്മൻ ഷെപ്പേർഡ് നായയാണ് ഉണക്കമീൻ കൂട്ടി ചോറ് കൊടുത്തതിനെ തുടർന്ന് ചത്തത്. നായയുടെ ഉടമ പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കടയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഉണക്കമീൻ പരിശോധനയ്ക്കായി എടുത്തു. പൊൻകുന്നത്തെ ഉണക്കമീൻ വ്യാപാരശാലയിൽ നിന്നാണ് 1 കിലോ ഉണക്കുതുണ്ടം മീൻ വാങ്ങിയത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് മീൻകറി വെച്ച് കപ്പ പുഴുങ്ങിയതിനൊപ്പം കഴിക്കുന്നതിന് മീൻകറി എടുത്തുവെങ്കിലും മീനിന്റെ അരുചി കാരണം ഇവർ കഴിച്ചില്ല. ഭക്ഷണത്തിന് ശേഷം ശരീരത്തിന് നേരിയ അസ്വസ്ഥത തോന്നിയതിനെ തുടർന്നായിരുന്നു ഇത്. തുടർന്ന് 3 വയസ്സുള്ള വളർത്തുനായ ജർമ്മൻ ഷെപ്പേർഡിന് ചോറും മീൻകറിയും ചേർത്ത് നൽകി. 15 മിനിറ്റ് കഴിഞ്ഞ് നായയുടെ വായിൽ നിന്നും നുരയും പതയും വരികയും ചെയ്തു. തുടർന്ന് മൃഗാശുപത്രിയിലെത്തി മരുന്ന് വാങ്ങി നൽകി. എന്നാൽ ഉച്ച കഴിഞ്ഞ് നായ ചാവുകയായിരുന്നു. ഉണക്കമീനിലെ രാസവസ്തുക്കളാകാം നായ ചാവാൻ കാരണമെന്നാണ് ഇവർ കരുതുന്നത്.
കപ്പയുടെ കൊടുത്ത് മീൻകറിയും വെച്ച് കൂട്ടിയപ്പോൾ പഴുപ്പ് രുചിയോ എന്തോ അരുചി കാരണം ഞങ്ങൾക്ക് തിന്നാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പട്ടിക്ക് ചോറ് കൊടുത്തില്ലെന്ന് ഓർത്തോണ്ട് ഈ തിന്ന് 2 കഷ്ണം മീനെടുത്ത് പട്ടിക്ക് ചോറ് കൊടുത്തു. മുക്കാലും ചോറുണ്ട്. 15 മിനിറ്റുള്ളിൽ പട്ടി വലിയ വലിയ കരയാൻ തുടങ്ങിയപ്പം പോയി നോക്കിയപ്പോൾ അതിന്റെ വായിൽ നിന്ന് നുരയും പതയും വന്നുകൊണ്ടിരിക്കുക. അത് വയറ് നിലത്തിട്ട് ഉരയ്ക്കുക. 8 കൊല്ലം പൊന്നു പോലെ നടത്തിയൊരു പട്ടിയാണ്.
ദൃശ്യ ന്യൂസ്, കാഞ്ഞിരപ്പള്ളി.